പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലെത്തിയ പഞ്ചാബിന് നാണം കെട്ട തോൽവിയാണ് നേരിടേണ്ടി വന്നത്. റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് 8 വിക്കറ്റിനാണ് അവർ തകർന്നടിഞ്ഞത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്വന്തം തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാൻ അയക്കപ്പെട്ട പഞ്ചാബ് വെറും 101 റൺസിന് പുറത്തായപ്പോൾ തന്നെ തോൽവി ഉറപ്പിച്ചിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ആർസിബി വെറും 10 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ വിജയത്തിലെത്തുകയും ചെയ്തു. ഈ കളിയിൽ പഞ്ചാബിന് എവിടെയാണ് പിഴച്ചതെന്നും അവരുടെ തോൽവിക്ക് കാരണമെന്താണെന്നും നമുക്ക് നോക്കാം. മുള്ളൻപൂരിലെ സ്വന്തം കാണികൾക്ക് മുന്നിൽ പഞ്ചാബ് കിങ്സ് അർഹിച്ച തോൽവി തന്നെയാണ് ഏറ്റുവാങ്ങിയത്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാതെ അനാവശ്യമായി അമിത ആക്രമണ ശൈലി സ്വീകരിച്ചതാണ് അവർക്ക് വിനയായത്. ഒന്നിനു പിറകെ ഒന്നായി വിക്കറ്റുകൾ വീണിട്ടും പഞ്ചാബ് താരങ്ങൾ പാഠം പഠിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. പുതുതായി ക്രീസിലെത്തിയ ഓരോ ബാറ്ററും തനിക്ക് മുമ്പ് പുറത്തായ ടീമംഗത്തിന്റെ അതേ ശൈലിയിൽ ആർസിബി വിക്കറ്റ് സമ്മാനിക്കുകയായിരുന്നു. ഫാസ്റ്റ് ബൗളർമാർക്ക് ഈ പിച്ചിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സ്വിങ്ങും ബൗൺസും തുടക്കം മുതൽ ലഭിച്ചിരുന്നു. ആർസിബിക്കായി ന്യൂബോൾ കൈകാര്യം ചെയ്ത ഭുവനേശ്വർ കുമാർ, ജോഷ് ഹേസൽവുഡ്, യശ് ദയാൽ എന്നിവർ പിച്ചിന്റെ ആനുകൂല്യം ശരിക്കും മുതലെടുത്തു. ബോൾ നന്നായി പുറത്തേക്കും അകത്തേക്കും സ്വിംഗ് ചെയ്യിച്ചും ഷോർട്ട് ബോളുകൾ എറിഞ്ഞും അവർ പഞ്ചാബ് ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തും മോശം ബോളുകളെ പ്രഹരിച്ചും ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ പിച്ചിൽ പഞ്ചാബിന് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഒരാൾ പോലും അത്തരമൊരു ശ്രമം നടത്തിയില്ല. ഇതാണ് 101 റൺസെന്ന ചെറിയ ടോട്ടലിൽ പഞ്ചാബ് ഓൾഔട്ടാകാനുള്ള പ്രധാന കാരണം.